മോയി.
ഇതാണോ മൊയില്? ഇതിനാണോ മൊയില് പറയാ?
ഉപ്പ് ഉപ്പിട്ടു.
മൊയല് ഉടുപ്പൊക്കെ ഇട്ടുണ്ട് അല്ലേ? ഷോ, ഇവിടുത്തെ മൊയൽ അങ്ങനെ ഉടുപ്പൊക്കെ ഇടും.
നന്ദുപ്പിയും.
നന്ദി ഉടുപ്പിട്ടുണ്ടോ? കൊള്ളാലോ.
അട്ടുപ്പിയും.
അച്ഛ ഉടുപ്പിടും. പിന്നെ ആരാ ഉടുപ്പിടുക?
അമ്മയും ഉപ്പിയും.
ആരാ ഉടുപ്പിടാത്തത്?
അക്കുപ്പിയും.
ആക്കും ഉടുപ്പിടും. പിന്നെ ആരാ ഇവിടെ ഉടുപ്പിടാത്ത ആളാരാ?
തത്തമ്മ.
ആ, തത്തമ്മ ഉടുപ്പിടൂല അല്ലേ? ഈ കാണുന്നത് എന്താ ആ നീല നിറത്തില്?
ഐ തായി.
ഏ, എന്ത്?
ഉപ്പ് അവ.
ആ, ഉപ്പ് വെള്ള അല്ലേ?
ആനോ.
ഉപ്പ് വെള്ളമുള്ള സ്ഥലാ അല്ലേ? ഉപ്പ് വെള്ളമുള്ള സ്ഥലത്തിന് എന്താ പറയാ?
അതോയോ തുത്തി.
ഏ, നന്ദ ഉയ്യോയി കുളിച്ചോ?
അന്ന അൻ ഓയോ തുത്തി.
ഉള്ളുള്ളു കുളിച്ച സ്ഥലാണോ അത്? അപ്പൊ അതിനെന്താ പറയാ? കടല്. എന്താ പറയാ?
തായി.
കടല്.
നന്ദോയോ തുത്തി.
നന്ദ ഉള്ളുള്ളു കുളിച്ച സ്ഥലാണ് കേട്ടോ അത്.
ഇതൊക്കെ മലയാള സിനിമ വിട്ടിട്ട് കുറേ കാലമായി.
വാ
ഉപ്പ് പറവയാണോ നന്ദ?
ഉം.
ഉപ്പ് വെള്ള.
ഉ
ഉള്ളുള്ളു കുളിക്കണോ? ഇപ്പൊ ഇവിടെ ഇറക്കി തരട്ടെ? ഉള്ളുള്ളു കുളിച്ചിട്ട് വരുവോ? ഏ സു, ഇവിടെ ഒന്ന് വെള്ളം വണ്ടി നിർത്തുവോ?
എന്താ ഉലുലു ഉലുലു വിളിക്കണം.
ആ, നന്ദയ്ക്ക് ഉള്ളുള്ളു കുളിക്കണത്രേ.
എന്താ ഒറ്റ കുളിക്കുവോ? ഒറ്റയ്ക്ക് കുളിക്കുവോ?
ഒറ്റയ്ക്ക് കുളിക്കുവോ? ഉറപ്പാ? ആ, വണ്ടി തുറന്ന് അങ്ങനെ തുറക്കണ്ട കേട്ടോ, അമ്മ നിർത്തി തരും. അപ്പൊ ഉള്ളുള്ളി കുളിച്ചാ മതി കേട്ടോ. അയ്യടാ, വണ്ടി തുറന്ന് കുളിക്കൂത്രേ. തത്ത ഉണ്ടോ അവിടെ? തത്തയല്ല അത്, പ്രാവ്. തത്തയല്ല, പ്രാവ്.